സംസ്ഥാനത്ത് ഉത്സവകാലങ്ങളോടനുബന്ധിച്ചുള്ള കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, 8 ലക്ഷത്തോളം വരുന്ന എൻഎസ്എപി പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക വിതരണം നാളെ മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടിശ്ശിക തീർത്തുള്ള വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ പതിവിന് വിപരീതമായി ഇത്തവണ എൻഎസ്എപി പെൻഷൻ വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 8.48 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ 500 മുതൽ 1000 രൂപ വരെയാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ പോകുന്നത്. എന്നാൽ ഇത്തവണ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് സംസ്ഥാനം വിതരണം ചെയ്യുന്നതിലേക്കായി 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പിഎഫ്എംഎസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാറധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ ക്രെഡിറ്റായി തുടങ്ങും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ തീയതി അറിയിപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പല ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതൽ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമുള്ള വിതരണം സജീവമാക്കും. സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ കൂടി ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് നേരത്തെ തന്നെ വിതരണം ആരംഭിക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തേക്കും. 10 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് പുതിയ തീരുമാനം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അനർഹരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതിനുമുള്ള ഏറ്റവും പുതിയ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും ഇതിലൂടെ ഉറപ്പുവരുത്തുന്നു. 1458 സർക്കാർ ഉദ്യോഗസ്ഥർ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ മസ്റ്ററിംഗ് കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തുവരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.